ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ക്രിസ്തുവിന്റെ ദർശനങ്ങൾ നല്ല കാര്യം ചെയ്യാൻ എനിക്ക് വഴിവിളക്കായി നിൽക്കുന്നു എന്നൊക്കെ ഇന്ന് പ്രധാനമന്ത്രി പ്രസംഗിച്ചു. ഇപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്തു മതത്തിൽ നിന്നുള്ള അതിൻ്റെ ഒരു പരിച്ഛേദമായി കാണാൻ കഴിയുന്ന 60 ആളെ കണ്ടു, അല്ലെങ്കിൽ അവർക്കൊരു വിരുന്ന് ഹോസ്റ്റ് ചെയ്തു എന്നുള്ളത് സാധാരണ നിലയിൽ അത് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ശ്രീ പത്മനാഭൻ പറയുന്നത് പോലെ അത് വളരെ നിഷ്കളങ്കമായി ചെയ്യുന്നതാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ഒരു സാമൂഹ്യ ഇനീഷ്യേറ്റീവ് എന്നുള്ള നിലയിൽ ചെയ്യുന്നതാണ് എന്ന് കോൺഗ്രസ് പാർട്ടി വിശ്വസിക്കുന്നുണ്ടോ?
ഈ BJPയുടെ പ്രതിനിധിക്ക് അങ്ങനെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അത് പറയാനാണല്ലോ അദ്ദേഹത്തെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, അത് ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും ഒക്കെ ന്യൂനപക്ഷങ്ങൾ, ദളിത്, അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ആശങ്ക രാജ്യത്ത് നിലനിൽക്കുകയാണ്. എന്താണ് കഴിഞ്ഞ മെയ് മാസത്തിൽ മണിപ്പൂർ കലാപം തുടങ്ങുന്നതിന് മുൻപായിരുന്നു ഈസ്റ്റർ. താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈസ്റ്റർ സമയത്താണ് ദേവാലയങ്ങൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ സന്ദർശിച്ചത്. ആ സന്ദർശനം കഴിഞ്ഞ് ഉടനെയാണ് മണിപ്പൂർ വിഷയമുണ്ടാകുന്നത്. എങ്ങനെയായിരുന്നു അതിനോട് പ്രതികരിച്ചിരുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടം ചെയ്യേണ്ടത്? ഒരു സമുദായവുമായി ബന്ധപ്പെട്ട്, ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. അതുപോലും ചെയ്യാൻ പരാജയപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. വളരെ ഏകപക്ഷീയമായി നിലപാടുകൾ എടുക്കുന്ന, ഇന്നിപ്പോൾ ഈ വിരുന്ന് വിളിച്ചിരിക്കുന്നു ക്രിസ്മസുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ BJP ആണെങ്കിൽ വീടുകളിലെല്ലാം കേക്ക് കൊടുക്കാനുള്ള തിരക്കാണ്. എന്നാൽ ഈ കേക്ക് കൊടുക്കാൻ വേണ്ടി ഇറങ്ങുന്നവരും രാജ്യത്ത് ബിഷപ്പുമാരെ വിളിച്ച് ഇത്തരത്തിൽ വിരുന്ന് കൊടുക്കുന്ന BJPയുടെ കേന്ദ്ര നേതാക്കളുമൊക്കെ എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് നടക്കുന്ന ക്രിസ്ത്യൻ പീഡനങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പറയാൻ തയ്യാറാകാത്തത്? അതിനെ അവലംബിച്ചുകൊണ്ട് നമുക്കറിയാം, മണിപ്പൂര് മാത്രമല്ലല്ലോ, ഇന്ന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ക്രിസ്ത്യൻ പീഡനങ്ങൾ, ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതം പ്രൊഫസ് ചെയ്യാനുള്ള ഭരണഘടന കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ അവകാശം, ഈ ഭരണഘടന കൊടുത്തിട്ടുള്ള അവകാശത്തെ പോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാജ്യത്ത് ക്രിസ്ത്യാനികൾ ഉള്ളത്. എത്രയോ പരാതികളാണ് മധ്യപ്രദേശും ഉത്തർപ്രദേശും അതുപോലെ തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും വരുന്നത്. കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഒരു കണക്ക് പുറത്തുവിട്ടു. അതിന്റെ ആധികാരികതയെക്കുറിച്ചൊക്കെ നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അവർ പറയുന്ന കണക്കനുസരിച്ച് കഴിഞ്ഞ 10 വർഷക്കാലമായി ക്രിസ്ത്യൻ പീഡനം എന്ന് പറയുന്നത് പാസ്റ്റർമാരെ അതുപോലെ തന്നെ മിഷണറിമാരെ പീഡിപ്പിക്കുന്നതിന്റെ കാരണം മതപ്രചരണം നടത്തുന്നു എന്ന പേരിലാണ്. എവിടെയാണ് മതപ്രചരണം നടന്നിട്ടുള്ളത്? ഇന്ത്യയിൽ നമുക്കറിയാം, 1957 മുതലുള്ള കണക്കെടുത്തു നോക്കിയാൽ അന്നു മുതൽ ഇന്ന് വരെയുള്ള കണക്ക് 2% അല്ലെങ്കിൽ 2.5% നിൽക്കുകയാണ്. ഇവിടെ അത്തരത്തിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇവരാരോപിക്കുന്ന പോലെ RSSും BJPയും ഒക്കെ ആരോപിക്കുന്ന പോലെ ഒരു മതപരിവർത്തനം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ രാജ്യത്ത് ജനസംഖ്യ, ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വളരെയധികം കൂടേണ്ടതായിരുന്നു. അപ്പോൾ അത്തരത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എന്താണ് കാരണം? ഇവരുടെ അടിസ്ഥാനപരമായ വിശ്വാസം, BJP Sangh Parivar ശക്തികളുടെ അടിസ്ഥാനപരമായ വിശ്വാസം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്, ഇന്ത്യയുടെ രാഷ്ട്രീയ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. നമ്മൾ ഇത്തരം ചർച്ചകളിലൊക്കെ എപ്പോഴും എടുത്തു പറയാറുള്ള ഒരു കാര്യമാണ് വിചാരധാരയെ പറ്റി.
ശരി
ഞാൻ ഇന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ശ്രീ പത്മനാഭനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, വിചാരധാരയിൽ നിങ്ങൾ ഇന്നും വിശ്വസിക്കുന്നുണ്ടോ? വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തിന് ആപത്താണ് എന്ന് പറയുന്നത് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ? അതിന് നിങ്ങളുടെ മറുപടി എന്താണ്? ഇന്നും സംഘപരിവാർ ശക്തികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ സമുദായത്തെ പീഡിപ്പിക്കുന്നതിന് എന്താണ് ഈ ഗവൺമെന്റിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്?
ശരി
അതിനെ ഞാൻ മണിപ്പൂർ സംഭവത്തിന് ശേഷം നമുക്കറിയാം, ഇന്ത്യയുടെ പാർലമെന്റിൽ അത് അവലംബിക്കാൻ പോലും തയ്യാറാകാതിരുന്ന നേതാക്കന്മാരാണ് BJPക്കുള്ളത്. എത്രയോ തവണ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരൊക്കെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ തയ്യാറാണ്. ഇതുപോലെയുള്ള ഒരു ജനാധിപത്യ വിരുദ്ധത ഈ കാലം അത്രയും ഈ രാജ്യം കണ്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നടക്കുന്ന പീഡനങ്ങളെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു ഭരണകൂടം ഇപ്പോൾ വിരുന്നിന് വിളിക്കുന്നതിന്റെ ലക്ഷ്യം തീർത്തും രാഷ്ട്രീയമാണ്.
ശരി ശരി ശരി
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. മെയ് മാസത്തിൽ ഈസ്റ്റർ വന്നപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വിരുന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് പങ്കെടുത്തവർ എല്ലാവരും പറയുന്നു യാതൊരു രീതിയിലും ഇത്തരം പീഡനങ്ങളെ ഒന്നും അതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനായിരുന്നു ഇതിൽ പങ്കെടുത്തവർ പോയെന്നുള്ള ഒരു ചോദ്യം കൂടി ഇതിൻ്റെ അകത്തുണ്ട്.
ശരി.